എല്ലാ മൊബൈൽ ഫോണുകളും ലാപ്ടോപ്പുകളും ഇ എം ഐ സൗകര്യത്തോടെ നന്മ കമ്മ്യൂണിക്കേഷൻസിൽ. നന്മ കമ്മ്യൂണിക്കേഷൻസ്, കൊടുങ്ങല്ലൂർ.
കൊടുങ്ങല്ലൂരിൽ വീടിന്റെ വാതിൽ കുത്തി തുറന്ന് സ്വർണം കവർന്നു. കോട്ടപ്പുറം ടോളിന് സമീപം കള്ളുഷാപ്പിനടുത്ത് തോപ്പിൽ ആനന്ദന്റെ വീട്ടിലാണ് മോഷണം നടന്നത്. ആനന്ദിന്റെ ഭാര്യ രതിയുടെ അഞ്ചു പവൻ തൂക്കമുള്ള സ്വർണമാലയാണ് നഷ്ടപ്പെട്ടത്. വീടിന്റെ അടുക്കളവാതിൽ കുത്തി തുറന്ന് അകത്ത് കയറിയ മോഷ്ടാവ് കിടപ്പുമുറിയിലെ അലമാരയിൽ സൂക്ഷിച്ചിരുന്ന മാല കവരുകയായിരുന്നു. ഇന്ന് രാവിലെ വീട്ടുകാർ ഉറക്കമുണർന്നപ്പോഴാണ് മോഷണ വിവരം അറിഞ്ഞത്. കൊടുങ്ങല്ലൂർ പോലീസ് അന്വേഷണം ആരംഭിച്ചു.
ഞാൻ അഞ്ചര എണീറ്റതാണ് രാവിലെ. ഒന്നും അറിഞ്ഞില്ല. ഈ രാവിലെ എണീറ്റിട്ട് നോക്കിയപ്പോൾ വാതിൽ ഗ്രില്ലും വാതിലൊക്കെ തുറന്നെടുക്കണം. അപ്പോൾ വാതിൽ നോക്കിയപ്പോൾ ലോക്ക് ഇതൊക്കെ പൊളിച്ചിട്ടേക്കണം, കട്ടിലപ്പടിയും ഇതൊക്കെ ലോക്കൊക്കെ പൊളിച്ചിട്ട്. അങ്ങനെ ഞാൻ വേഗം ചെന്ന് മാലയാണ് നോക്കി. ആ മുറി മുറി ചെന്ന് നോക്കി, ഇപ്പോൾ കറക്റ്റായിട്ട് മാലയില്ല. അതാണ് സംഭവിച്ചത്. അപ്പോൾ ആളരിയത്ത് കിടക്കുന്നുണ്ട് അവിടെ. ചേ ചേട്ടനെ അരിയത്ത് കിടന്ന് ആ കട്ടിലിൻ്റെ നേ അടിയിൽ സ്ലാവുമ്മലാണ് അടിയിലാണ് വെച്ചിരുന്നത്. വേറെ ഒരു അനക്കവും പറ്റിയിട്ടില്ല. സാരികളൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടും നീങ്ങൊന്നും ചെയ്തിട്ടില്ല. നേരെ ഇത് തപ്പിയെടുത്ത് പോയിട്ടുണ്ട്. പോയി അലമാര താക്കോലുണ്ടായിരുന്നു. അലമാരയൊന്നും തുറന്നില്ല. ഈ സാധനം എടുത്തിട്ട് പോയി. അതാണ് സംഭവിച്ചത്.
പോലീസിന്റെ രാത്രികാല പെട്രോളിങ്ങിന്റെ കുറവാണ് ഇത്തരം സംഭവങ്ങൾ നമ്മുടെ പ്രദേശത്ത് ഇത്തരം കളവുകൾ വരുന്നത്. നമുക്കറിയാം, കൊടുങ്ങല്ലൂര് പല ഭാഗങ്ങളെ രാത്രികാല കടകൾ തുറന്ന് പ്രവർത്തിക്കുകയാണ്. ഇത്തരം കള്ളന്മാർക്ക് രാത്രികാലത്ത് തങ്ങാനായിട്ട് അത്തരം കടകൾ അനുയോജ്യമായ സാഹചര്യങ്ങളാണ്. അത്തരം മേഖലകളിൽ രാത്രികാലത്ത് പോലീസ് പെട്രോളിംഗ് നടത്തി അത്തരം കള്ളന്മാരെ നിരീക്ഷിച്ചാൽ ഇത്തരം കളവുകൾ ഒഴിവാക്കാവുന്നതാണ്. രാത്രികാലങ്ങളിൽ ഇത്തരം കടകൾ പ്രവർത്തിക്കുന്നത് നമ്മുടെ പ്രദേശവാസികൾക്ക് എന്നും ഭീഷണി തന്നെയാണ്. അക്രമങ്ങളും ഒരു കാലത്ത് അക്രമങ്ങൾ അരങ്ങേറിയ കൊടുങ്ങല്ലൂര് രാത്രികാലങ്ങളിൽ ഒമ്പത് മണി പത്ത് മണിയാകുന്ന നേരത്ത് കടകൾ അടപ്പിച്ചപ്പോൾ സമാധാന അന്തരീക്ഷം നമുക്ക് കിട്ടിയ ഒരു സാഹചര്യമുണ്ട്. ഇത് ഇത്തരത്തിൽ ഈ കടകൾ തുറന്ന് പ്രവർത്തിക്കുമ്പോൾ ആ ആ സംഭവങ്ങൾ ഉണ്ടാകുമ്പോഴാണ് ഇത്തരം പ്രവർത്തനങ്ങൾ, കളവുകളും മറ്റ് ക്രൈമുകളും നടക്കുന്നത്.